ചിലപ്പം നമ്മൾ മലയാളികളെ അറിയാലോ, തീർച്ചയായിട്ടും വന്ന് ചോദിക്കുമ്പോൾ സാർ ഈ ഒരു എമൗണ്ടിൽ ഞങ്ങൾക്ക് ചെയ്തു തരാമോ? കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ബിസിനസ് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ഇവരുടെ ഒരു ബഡ്ജറ്റ് അത്രേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ഇത്ര ബഡ്ജറ്റ് നമുക്ക് ചെയ്തു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാവും സാറിൻ്റെ അടുത്ത്.
അതെ അതെ
അപ്പോൾ സാറ് ഒരിക്കലും അവരെ നിരാശപ്പെടുത്തിയിട്ടില്ല. അവരോട് പറയുന്നത് ഞാനൊരു കൺസൾട്ടൻ്റായിട്ട് നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതിനർത്ഥം ഇവോക്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിന് സ്വയം വളരണമെന്ന് മാത്രമല്ല, സ്വയം വളരുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവരും വളരണമെന്ന ചിന്തയുള്ളത് കൊണ്ടാണ് സാർ അങ്ങനെ പറയുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ കൺസൾട്ടൻ്റായിട്ട് നിൽക്കുമ്പോൾ അത് അവർക്ക് യൂസ്ഫുൾ ആണോ? എന്താണ് സാർ അതുകൊണ്ട് മീൻ ചെയ്യുന്നത്?
നമുക്ക് ഒരുപാട് കോൾസ് അങ്ങനെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് ബഡ്ജറ്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇത്രയാണ് ബഡ്ജറ്റ് ഉള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ ആ, വരുന്നുണ്ട്. സോ നമ്മൾ അവരോടൊക്കെ പറയുന്നത്, ഇപ്പം ഞാൻ ആ, വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് if you think about only your business, then you will say that okay, no, this budget is actually, അങ്ങനെ നമ്മൾ പറയാം.
No, yes, you can say that no.
പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we may give a consultation. അത് ഒരു initial consultation, maybe will first call we will put it as a free.
Okay okay
എന്താ നിങ്ങളുടെ ബിസിനസ്, എന്താ നിങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൺസിഡർ ചെയ്യണം.
ആക്ച്വലി അങ്ങനെ ആരും ചെയ്യില്ല. അത് ഇവോക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ് കേട്ടോ.
ഇല്ല ഇല്ല, അതെ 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 നമ്മൾ ഇന്ന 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 കാര്യങ്ങൾ അതെ അതെ അതെ
കാരണം ടൈം ഉണ്ടാവില്ല ആർക്കും. എല്ലാവരും ഓക്കെ നിങ്ങൾ നോ എന്ന് പറഞ്ഞിട്ട് വിട്ട് കളയാണ് ചെയ്യുന്നത്.
അതെ അതെ അതിൻ്റെ ഒരു ബേസിക് റീസൺ, ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, the marketing was actually very very tough and I don't know how to market, where to market.
ടഫാണ്.
എനിക്കന്ന് guide ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല, സീരിയസ്ലി ഉണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ
കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ പേരൻസ് ഒന്നും ഈ ഒരു ട്രഡീഷണൽ I T business ചെയ്യുന്ന ആൾക്കാരല്ല.
അതെ അതെ.
പിന്നെ നമുക്കറിയാവുന്ന അറിവ് വെച്ചിട്ടും ഫ്രണ്ട്സിൻ്റെ കുറച്ച് ഹെൽപ്പും, അതും ഔട്ട്സൈഡ് ഇന്ത്യയിലുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഹെൽപ്പൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബേസിക് കുറേ കാര്യങ്ങൾ ചെയ്തത്.
ഉം ഉം ഉം.
പിന്നെ ഏഹ്, തുടക്കത്തിൽ ഫസ്റ്റ് പ്രൊജക്റ്റൊക്കെ ഫ്രീലാൻസർ ഡോട്ട് കോം പോലെയുള്ള കുറേ സൈറ്റുകൾ ഇത് ബിഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ തുടങ്ങണത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിൾ ഫേസ് എനിക്കറിയാം.
ഉം ഉം ഉം.
സോ എല്ലാ ബിസിനസ്സിനും തുടങ്ങുമ്പോൾ ഓഫ് കോഴ്സ് കുറേ സ്ട്രഗിൾസ് ഉണ്ടാവുമല്ലോ, പെയിൻഫുൾ പോയിന്റ്സ് ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അവർ നമ്മളെ വിളിക്കുമ്പോൾ തന്നെ
ഇവോക്കൊരു പത്ത് കൊല്ലം എത്തി നിൽക്കുമ്പോഴും സാർ ആ ഫസ്റ്റ് ഇയറിനെ കുറിച്ച് ആലോചിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്ന ക്ലയൻസിനോട് സാർ അങ്ങനത്തെ ഒരു മറുപടി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ നിരാശ നിരാശപ്പെടുത്താത്ത അതുകൊണ്ടാണ്. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവരോട് ഞാൻ പറയും, ഇത്ര ബഡ്ജറ്റ് ഉള്ളെങ്കിൽ, ഞാൻ പറയും ഇത്ര ബഡ്ജറ്റ് ഉള്ളെങ്കിൽ ബെറ്റർ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് വലിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഉള്ളെങ്കിൽ ആ ബഡ്ജറ്റ് ഇവോക്കിൻ്റെ ഫീസ് തന്നെ മേ ബി വരുന്നുണ്ടാവും.
വരുന്നുണ്ടാവും.
അപ്പോൾ അത് ഞാൻ അവരുടെ അടുത്ത് പറയും, യാ,
അതായത് അവരുടെ ബിസിനസ്സിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ബഡ്ജറ്റ് തന്നെ ഓൾറെഡി ഡിജിറ്റൽ മാർക്കറ്റിൽ ഇവോക്കിൽ വരുന്നുണ്ടാവും അല്ലേ?
വരുന്നുണ്ടാവും. അപ്പോൾ ആ ഫീസ് അവർക്ക് അഫോർഡബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും, better you can study digital marketing a bit from any digital marketing institute, or maybe ഇവോക്കിനുണ്ട് ഒരു digital school, you can also study there.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം
എന്നിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഉം ഉം.
സോ you can spend, ഈ ഫീസും കൂടെ എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ you can spend in digital medias and you can do the business.
ഉം ഉം.
And once you are capable to give to business a big digital marketing agency, you want to scale it up. അതായത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ നിലവിലൊരു ഒരു ലക്ഷം രൂപയുടെ സെയിലൊക്കെയാണ് നടക്കുന്നുള്ളൂ.
ഉം ഉം.
നിങ്ങൾക്കതൊരു പത്ത് ലക്ഷത്തിലേക്ക് പോകണം അല്ലെങ്കിൽ ഒരു കോടിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ then of course you need a proper professional digital marketing company.
Okay.
അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്കൊരു മാർക്കറ്റിംഗ് ബഡ്ജറ്റും ഉണ്ടാവുമല്ലോ.
അതെ.
Then you can definitely come back to Evoke. അതാണ് നമ്മൾ പറയുന്നത്.
ആ സമയത്ത് ഇവോക്കിലേക്ക് വരാം.
Yes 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 yes
That's a nice answer, that's a nice solution also. പണ്ടായാലും ഇപ്പോഴായാലും ബിസിനസ് തുടങ്ങാൻ ഒരു നമ്മൾ പ്ലാൻ ഇടുമ്പോൾ അതിന് ക്യാപിറ്റൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, ലൊക്കേഷൻ, ഐഡിയാസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും.
അതെ
അതിൻ്റെ കൂടെ ഇപ്പോൾ വരുന്ന, ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കേട്ടു തുടങ്ങിയിട്ട് സംഭവമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നത്.
അതെ അതെ
അതും ഒരു തലവേദനയാണ്. അപ്പോൾ ആ തലവേദനയെ കുറക്കാൻ ഇവോക്ക് എന്താണ് മുൻകരുതലായിട്ട് കൊടുക്കാൻ സാധിക്കുന്നത്?
നിങ്ങൾ ടോട്ടൽ ഇപ്പോൾ ഒരു ബിസിനസ് കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ക്യാപിറ്റൽ നിങ്ങൾ എന്തായാലും കൺസിഡർ ചെയ്യുമല്ലോ. ആ ക്യാപിറ്റലിനകത്ത് നിങ്ങൾക്കൊരു മാർക്കറ്റിംഗ് ബഡ്ജറ്റും ഉണ്ടാവും.
ഉഹും.
ആ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് maybe you need to allocate, depends on your budget.
ഉഹും.
ഇപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ തന്നെ ഒരു ഫൈവ് സി ആറിൻ്റെ ബഡ്ജറ്റാണ് ടോട്ടൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ടോട്ടൽ മാർക്കറ്റിംഗ് ബഡ്ജറ്റിൻ്റെ ഒരു ഇപ്പോൾ for example one C R ആണ് നിങ്ങൾ മാർക്കറ്റിങ്ങിന് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സിക്സ്റ്റി ഫോർട്ടി മോഡലിൽ പോകണമായിരിക്കും better.
ഉഹും.
Sixty percent you can spend in digital itself, forty percent you can go for other traditional marketing media.
ഉഹും. ഉഹും. Oh, that means sixty percent we have to spend for the digital marketing.
So digital marketing ആ ഒരു കൺസിഡറേഷൻ ഇപ്പോഴത്തെ ഒരു സെനാരിയോ പ്രകാരം നമുക്ക് എടുക്കണം ആക്ച്വലി.
ഉഹും.
അത് പൊതുവേ പൊതുവേ ചില കമ്പനികളൊക്കെ ചെയ്യുന്നത് അത് നേരെ ഒരു ഒരു നയൻറ്റി ഫൈവ് ടു ഫൈവ് ഒക്കെ ആക്കും.
ഉഹും.
ട്രഡീഷണൽ മീഡിയയിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സ്പെൻഡ് ചെയ്യും, five percent only digital marketing consider ചെയ്യും.
ഉഹും. ഡിജിറ്റലിൽ കൊടുക്കും.
കാരണം അത് പറയാൻ കാരണം ചില ഇപ്പം റീസെൻ്റായിട്ട് ഈ ലാസ്റ്റ് ഇയർ ലാസ്റ്റ് ഇയറാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ഇ കോമേഴ്സ് ലോഞ്ച് ചെയ്തപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൽ തന്നെ ലോഞ്ച് ചെയ്തൊരു ഇ കോമേഴ്സാണ്.
ഉഹും. ഉഹും.
അവർ ഓൾമോസ്റ്റ് എല്ലാ ഡെയിലിയുടെയും ഫ്രണ്ട് ഫുൾ പേജ് ബുക്ക് ചെയ്തിട്ട് അഡ്വർടൈസ് ചെയ്തു.
ഉഹും.
So front full page book ചെയ്ത് അഡ്വർടൈസ് എല്ലാം മീഡിയ ചെയ്യണമെന്നുണ്ടെങ്കിൽ almost you need to spend one C R. So just imagine an e commerce website ആണ് in front page of all the dailies from five A M to evening five P M കഴിഞ്ഞ് one C R is gone.
ഉഹും. ഉഹും. അത്രേ ഉള്ളൂ. അതെ അതെ. Yeah.
So അതൊക്കെ ഒരു ഒരു തെറ്റായ marketing സ്ട്രാറ്റജിയുടെ പ്രോബ്ലമാണ്.
If you spend that one for the digital marketing, that will be
One C R you can easily spend means like you can reach to a level.
yes.
അതവർ ചെയ്തില്ല. സോ അത് that's a big loss.
ഇല്ല ഇല്ല. That's a big loss, right?
So അത് അതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ എ ഐ അതൊരു തരംഗമാണ്.
അതെ,
ആ, ആ തരംഗത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ ചിന്തിക്കും, എന്തിനാ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞാനൊരു ഏജൻസി ഏൽപ്പിക്കുന്നത് എന്തിനാ, എ ഐ ഉണ്ടല്ലോ, എ ഐയുടെ ടൂൾസ് നമുക്ക് ചെയ്തു തരും എന്ന് വിചാരിക്കുന്നവരായിരിക്കും ഇന്ന് കൂടുതലുള്ള ആൾക്കാർ. അപ്പോൾ എ ഐ എങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ അല്ലെങ്കിൽ അതിനെ തകർക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം?
ആക്ച്വലി ആളുകൾ ആളുകൾ അതായത് ഒരു കസ്റ്റമർ എ ഐനെ വെച്ചിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ റീപ്ലേസ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്യൂ ഉണ്ടാകുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾക്കോ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന റിസോഴ്സുകൾക്കോ ആയിരിക്കും.
അതെ അതെ.
അവരായിരിക്കും കൂടുതൽ ചിന്തിക്കുന്നത്, ഓക്കെ എ ഐ വന്നു ഇനി എൻ്റെ പണി പോവുമോ, അല്ലെങ്കിൽ ഇവോക്ക് എന്നുള്ള കമ്പനി നാളെ ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയുള്ള തോട്ട്സ് ആയിരിക്കും ആദ്യം വരുന്നത്.
ഓക്കെ.
ആക്ച്വലി
പണ്ട് കാലത്ത് കമ്പ്യൂട്ടർ വന്നിട്ടുണ്ടെങ്കിൽ ജോലി പോകുമെന്ന് ചിന്തിക്കുന്ന പോലെ.
കമ്പ്യൂട്ടർ വന്നിട്ട് ജോലി പോകുന്ന പോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ലോഞ്ച് ചെയ്യുന്നത്, അതായത് എം എസ് ഓഫീസ്, അതായത് വേർഡും എക്സലും ഒക്കെ വന്നത്.
ആ, എം എസ് ഓഫീസ്, എക്സൽ, മാക്സ്.
അന്നത് വരുമ്പം ട്രഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഒരു എക്സൽ ആണെന്നുണ്ടെങ്കിൽ ട്രഡീഷണലി രജിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതായത് ഈ ഫിസിക്കൽ രജിസ്റ്റേഴ്സ്, അത് മാനേജ് ചെയ്യുന്ന സ്റ്റാഫ് ഫ്രണ്ട് ഓഫീസിൽ മിക്കവാറുള്ള എല്ലാ കമ്പനികൾക്കും കാണും ഒരു റിസപ്ഷനിൽ രജിസ്റ്റർ എഴുതുന്ന പരിപാടി. അത് now that is replace with Excel or any other softwares.
അതെ.
അത് എക്സൽ വന്നതുകൊണ്ട് ആളുകളുടെ ജോലി പോയിട്ടില്ല.
പോയിട്ടില്ല.
പക്ഷേ എഫിഷ്യൻസി ഹൺഡ്രഡ് ടൈംസ് ഈ മുകളിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
അതെ അതെ.
Because you get traditional രജിസ്റ്ററിൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താൽ ചിലപ്പോൾ ആ ബുക്ക് കുറച്ച് കഴിയുമ്പോൾ പോവും, കത്തിപ്പോവും, അല്ലെങ്കിൽ പുഴുവരിച്ച് പോകും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
ഉം ഉം. അതെ അതെ, അത് ശരിയാണ് ശരിയാണ്.
Digitally when you are keeping it, you have the reference.
Yes.
പത്ത് കൊല്ലം മുന്നേ വന്ന വിസിറ്ററുടെ ഇൻഫർമേഷനും you will have in in the Excel if you are keeping an Excel.
അതെ അതെ.
സോ അതുകൊണ്ട് ഒരു ടൂള് വരുന്നു, അതെ അതെ ഒരു ടൂള് വരുന്നു എന്നതുകൊണ്ട് ഒരിക്കലും മാർക്കറ്റിലത് ഫുള്ളായിട്ട് ഒരു റിസോഴ്സിനെ തുടച്ച് കളയാൻ പറ്റുമോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് തുടച്ച് കളയാൻ പറ്റുമോ?
എല്ലാം ഒരു വിരൽത്തുമ്പിലായി അല്ലേ?
ആ ടൂള് ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പോൾ എ ഐ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൊരു വലിയ ഫാക്ടറാണ് കണ്ടന്റ് മാർക്കറ്റിംഗ്.
ഉം ഉം.
ഇപ്പോൾ ചാറ്റ് ജി പി ടി എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
അതെ അതെ.
Actually chat G P T ഒരു കണ്ടന്റ് ടൂളാണ്. ആക്ച്വലി കണ്ടന്റ് നമുക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ആക്ച്വലി.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ കണ്ടന്റ് ബിൽഡ് ബിൽഡ് ചെയ്യാൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു ബ്ലോഗ് എന്ന് എഴുതണം, ചാറ്റ് ജി പി ടിയിൽ ഞാൻ ടോപ്പിക് കൊടുത്തു കഴിഞ്ഞാൽ Chat G P T will give you the blog.
ഉം ഉം. അതെ അതെ.
പക്ഷേ ആ ബ്ലോഗ് അങ്ങനെ തന്നെ നമ്മൾ ഒരു കണ്ടന്റ് മാർക്കറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യത്തില്ല. If you are a real digital marketing person, അവർക്ക് അവരുടെ പെർസ്പെക്ഷനോട് കൂടിയിട്ട് ഈ കണ്ടന്റ് കണ്ടന്റിൽ അവർ ആഡ് ചെയ്യും.
ഉം ഉം ഉം. അതെ അതെ. ഉം ഉം ഉം.
ഇപ്പോൾ സാധാരണ ഒരു ബ്ലോഗ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഫോർ ഫോർ അവേഴ്സൊക്കെ ചിലപ്പോൾ ഒരു റിസോഴ്സിന് ഒരു ബ്ലോഗ് റൈറ്റർ കണ്ടന്റ് റൈറ്റർക്ക് എടുക്കുവാണെങ്കിൽ അത് എ ഐ വന്നതോടുകൂടി ആ ടൈം എന്നുള്ളത് വൺ അവറായിട്ട് കുറയ്ക്കാൻ പറ്റും.
ഉം ഉം. Okay okay.
So four hours ചെയ്യുന്ന ജോലി വൺ അവർ ആവും.
ഉം ഉം.
അപ്പോൾ ഫോർ അവേഴ്സിൽ നാല് ബ്ലോഗ് ചെയ്യാം.
ഉം ഉം ഉം.
സോ എഫിഷ്യൻസിയാണ് കൂടുന്നത്. ഈ tools are actually designed to improve the efficiency, it's not replacing anything.
Okay ഉം ഉം ഉം. Yes, that means uh, it will increase efficiency and decrease the effort.
Yeah, correct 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 yeah yeah അത് എ I വരുന്നതുകൊണ്ടല്ലാതെ വേറെ ഒരു വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
I think that's the reason. That's a point. ഈ ചാറ്റ് ജി പി ടിയിൽ ഇപ്പം നോക്കാതൊന്നുമില്ല. ദേ പിള്ളേരൊക്കെ ഇപ്പം തന്നെ എങ്ങനെ ഹോംവർക്ക് എളുപ്പമാക്കി ചെയ്യാം അങ്ങനെയൊക്കെ നോക്കുന്നൊരു കാലഘട്ടമാണ്.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഓ എ I വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അങ്ങനെ നമുക്ക് ചെയ്യാമല്ലോ എന്നൊരു ചിന്തയുണ്ടാവും.
അതെ അതെ
പക്ഷേ അങ്ങനെയല്ല, ഇങ്ങനെയാണെന്നുള്ളത് സാറിൻ്റെ ആ ഒരു പോയിന്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ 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 ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾ ഇപ്പോൾ ചിലപ്പോൾ ചില കമ്പനികളൊക്കെ ഇഗ്നോർ ചെയ്യുന്നുണ്ടാവും എ ഐ ടൂളിനെ.
ഉം.
കാരണം അവർ ചിലപ്പോൾ ഡിഫെൻഡ് ചെയ്യുന്നത് എ ഐ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ബോട്ട് ഐഡൻറ്റിഫൈ ചെയ്യും, കണ്ടന്റ് do ഇങ്ങനെ എ ഐ ഉണ്ടാക്കിയ കണ്ടന്റാന്ന് പറയും.
ഉം. ആഹാ. ഉം.
പക്ഷേ yeah, for a certain percentage it is right.
Okay okay.
പക്ഷേ അത് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഇഷ്യൂ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു ഒരു റിസോഴ്സ്, ഒരു കണ്ടന്റ് റൈറ്റർ റിസോഴ്സ് ഒരു ദിവസം രണ്ടോ മൂന്നോ ബ്ലോഗോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സെയിം റിസോഴ്സ് ഈ ടൂളും കൂടെ ഹെൽപ്പും കൂടെ കൂടി എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ദിവസം മൂന്നെന്നുള്ളത് പത്തെണ്ണം ചെയ്യാം.
ആഹാ ഹാ.
അത്രയും ഡിഫറൻസ് ഉണ്ട് എഫിഷ്യൻസിക്കകത്ത് ആക്ച്വലി.
ഓക്കെ. ഹാ.
പക്ഷേ you need to put your own perspection also.
ഉം.
അല്ലാതെ ജസ്റ്റ് എ ഐയിൽ ഉണ്ടാക്കുന്ന കണ്ടന്റ് ചുമ്മാ കോപ്പി പേസ്റ്റ് ചെയ്യരുത്.
അതെ.
You need to put your own എന്താ പറയുക human എഫോർട്ടും കൂടെ കൂടി അതിനകത്ത് ക്ലബ് ചെയ്ത് വരുമ്പോഴാണ് you can improve the efficiency.
We have to be innovative. Yes.